മാതാപിതാക്കളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറ ഇവിടെ ജനിച്ചു വളരുന്നുണ്ട് മാതാപിതാക്കളെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുക ജന്മം അച്ഛനും അമ്മയും ഒരു കോഴിമുട്ട വിരിഞ്ഞ് ആ കോഴിമുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ആ കോഴിക്കുഞ്ഞിന് മുട്ടത്തോടിനോട് വല്ല ബന്ധവും ഉണ്ടാകുമോ എന്ന് ചോദിച്ചത് ലോകങ്ങളുടെ ചിന്തകനായ നോക്കൂ നിങ്ങൾ

വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചില ആശയങ്ങളോട് ദൈവിക പ്രമാണങ്ങൾ വിയോജിക്കുന്നുണ്ടെങ്കിലും അച്ഛനെ ആദരിക്കുന്ന അമ്മയെ ആദരിക്കുന്ന അച്ഛനമ്മമാരുടെ ലാടനയിൽ വളരുന്ന ഒരു പുതിയ തലമുറ അതില്ലാതാകണമെന്നാണ് ഇവിടെ ആളുകൾ വിചാരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് ഒമ്പതാമത്തെ ക്ലിപ്പിലൂടെ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത് ഈ മേഖലയിലാണ് എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്നതിനുള്ള അടുത്ത ഞങ്ങളുടെ ഉത്തരമാണ് നിങ്ങളൊന്ന് കേൾക്കുക ഒമ്പതാമത്തെ ക്ലിപ്പിലൂടെ മക്കൾ ഉണ്ടാകുന്നത് അമ്മയച്ചനെ നോക്കാനാണെന്ന് പറഞ്ഞ് പഴയ കാല വിവരകേടിനകത്തു നിന്നാണ് ഈ മക്കള് കളഞ്ഞേച്ചു പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഈ ആൾ ആരാണ് എല്ലാവരും മൈത്രയൻ എന്നേ കേട്ടിട്ടുള്ളൂ മൈത്രയൻ ഒരു സന്യാസിയായിരുന്നു ഇപ്പോൾ ഒരു സമ്പൂർണ്ണ തോന്നിയാസിയാണ് മൈത്രയൻ ആരുടെ കൂടെയായിരുന്നു ആ മഹാവ്യക്തിത്വം കേരള ജനത ആദരിച്ച ആളാണ് ഗുരു നിത്യചൈതന്യതി അദ്ദേഹത്തിന്റെ കൂടെ വേദി പങ്കിടാനും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോകാനും അവരുടെ ഊട്ടിയിലെ ആശ്രമം സന്ദർശിക്കാനും എനിക്ക് അവസരമുണ്ടായതുകൊണ്ട് ഗുരു നിത്യചൈതന്യതയുടെ കൂടെ രണ്ട് അഞ്ചു പ്രഗത്ഭ സന്യാസിമാരിൽ ഒരാളായിരുന്നു മൈത്രേയൻ എന്ന് പറയുന്ന സന്യാസി സന്യാസത്തിന്റെ ആത്മീയതയുടെ ലോകത്തു നിന്നും ലിബറലുകളുടെ ലോകത്തേക്ക് ഈ സന്യാസി മാറിയപ്പോൾ സമ്പൂർണ്ണ തോന്നിയാസിയായി മാറിയ وريقا قلتا ربك الا تَعْبُدُوا الا ا وبالوالدين احسانا اما يَبْلُوَنَّ ان ذا الكبره هذكما او كلاهما ان قرانك وجنم قل تعالوا اتلو ما حرم ربكم الا تشركوا بالله شيئا وبالوالدين احسانا وَاعْبُدُوا الله وبالوالدين احسانا وهنن لا وهن وفي ساله فيها مين പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനം നാലാമധ്യായം മുപ്പത്തി ആറാമത്തെ വചനം ആറാം അധ്യായം നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനം രണ്ടാമധ്യായം എൺപത്തിമൂന്നാമത്തെ വചനം മുപ്പത്തി ഒന്നാം അധ്യായം മാതാപിതാക്കൾ ആരാണ് അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തണേ മക്കളെ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് ലോകത്തെ ബുദ്ധസദനങ്ങൾ നിങ്ങൾ പരിശോധിച്ചോ ആ ബുദ്ധസദനങ്ങളിൽ ഏറ്റവും കുറവുള്ള ജനത മുസ്ലിങ്ങളാണ്

എന്നാവർത്തിച്ച് ചോദിച്ചപ്പോഴും എന്ന് പഠിപ്പിക്കപ്പെടുകയായിരുന്നു പ്രാധാന്യം അതായിരുന്നു അതുപോലെ അടിച്ച് സ്വന്തം മാതാവിനെ പത്തു മാസം പ്രസവിച്ച മാതാവിനെ രണ്ടു കൊല്ലം പാലൂട്ടിയ മാതാവിനെ സ്വന്തം വിവാഹത്തിന് വേണ്ടി മഹർ പോലും സംഘടിപ്പിച്ചു വെച്ച മാതാവിനെ വീട് വീടാന്തരം കയറി താമരശ്ശേരിയിലെ സംഭവം കട്ടപ്പനയിൽ അമ്മയെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത കഥകൾ ഇക്കഴിഞ്ഞ മൂന്ന് മാസം കേരളത്തിന്റെ സാംസ്കാരിക െ ഞെട്ടിപ്പിച്ചുകൊണ്ട് കടന്നുപോയ കൊലപാതകങ്ങൾ ഈ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നത് എന്തുകൊണ്ട് കഞ്ചാവിന്റെ ഉപയോഗം കൊണ്ടാണ് വിഖ്യാതമായ ഗ്രന്ഥം ലഹരിയെ കുറിച്ച് പ്രസംഗിക്കുകയും ലോകത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ദി മോസ്റ്റ് കംപ്ലീറ്റ് ഹിസ്റ്റോറിക്കൽ ചരിത്രത്തെ ആ പ്രവാചകനെ പോലെ വിജയം കണ്ടെത്തിയ വേറൊരു ജനപദവും ഒരു ജനനായകനും ഒരു മാതൃക യോഗ്യനും ഒരു വചനസാഗരത്തിന്റെ ചക്രവർത്തിയും ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല പതിമൂന്ന് കൊല്ലക്കാലം യും ജീവിതത്തെ കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കുറിച്ച് പഠിപ്പിക്കുകയും മരണാനന്തരം ആരംഭിക്കുന്ന ബോധവൽക്കരിക്കുകയും നിങ്ങളുടെ ശരീരം വരദാനമാണെന്നും അത് നശിപ്പിക്കരുതെന്നും ലോകത്തെ പഠിപ്പിക്കുക വഴി ഇസ്ലാം നേടിയ ചൈത്രയാത്ര അതേ ചക്രവർത്തിയുടെ പടിവാദിക്കൽ വരെ എത്തുനോക്കിയ ഈ മഹാദർശനം ഹിന്ദു മാനവരാശിയുടെ ൂരിൽ ആരംഭിച്ച് അങ്ങ് മഞ്ചേരിയുടെ മലപ്പുറത്തിന്റെ ഈസ്റ്റിലും വെസ്റ്റിലും കോഴിക്കോടിന്റെ നോർത്തിലും സൗത്തിലും അതുപോലെ കാസർഗോഡിന്റെ മണ്ണിലും അതാ ഏപ്രിൽ അങ്ങ് മംഗലാപുരത്തും കഴിഞ്ഞ ആദർശം എന്തിനാണെന്നല്ലേ നിങ്ങളുടെ ചോദ്യം ഭാര്യ ഭർത്താവിന് വില കൽപ്പിക്കാത്ത കാലം ഭർത്താവിനെ വഞ്ചിക്കുന്ന കാലം അഭിഹിതം ഒരു സ്പേഷനായി മാറിയ അഭിഹിതം അവിഹിതം ട്രെൻഡായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാസമ്മേളനം അരങ്ങേറുന്നത് നാലക്ക ശമ്പളം ലഭിച്ചാൽ പിന്നെ ആണിന് ആവശ്യമില്ലെന്നും സ്ത്രീകൾ ധരിക്കുന്ന കാലം സഹോദരങ്ങളെ ദേശാഭിമാനി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശാഭിമാനി വീക്കിൽ ജാനുവരി പന്ത്രണ്ടിന് ഒരു ലേഖനം എഴുതി ആ ലേഖനത്തിന്റെ തലക്കെട്ട് അത് എഴുതിയത് തനുജ ഭട്ടതിരി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് സഹോദരങ്ങളെ ഇനി നാം വീടുകൾക്ക് തീ കൊളുത്തുക എന്നാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട് പെൺകുട്ടികൾക്ക് വീട് വേണ്ട ഭർത്തൃകരത്തിൽ പോകാൻ അവർ തയ്യാറില്ല സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായി അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായി അവർ പുരുഷനെ അനുസരിക്കാത്തവരാകണം അതാണ് വിദ്യാഭ്യാസത്തിന്റെ മെച്ചമെന്ന് പാഠ്യപദ്ധതികളോട് പഠിപ്പിക്കുന്നതിനെ ധർമ്മസമരത്തിന്റെ പാതയായിട്ടാണ് നമ്മൾ കാണുന്നത് യഥാ യഥാ ഹിധർമ്മി ഭാരത അഭ്യതം തഥാത്മാനം സൃജമ്യഹം പരിത്രാണായ സാധുനാം വിനാശായ ചതുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗ യുഗ പതിനെട്ട് അധ്യായമുള്ള ഭഗവത്ഗീതയുടെ നാലാം അധ്യായം ഏഴ് എട്ട് ശ്ലോകമാണ് ധർമ്മമാണ് സ്ഥാപിക്കപ്പെടേണ്ടത് പ്രവാചക തിരുമേനി പറഞ്ഞ ഒരു വാചകം അന്നബി സയ്യിദിൽ ഖുദ്രി റളിയല്ലാഹു അൻ സമീത്തു റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റാ മിൻകും മുൻകറ ഫൽ യുഗയ്യിറുഹു ബിയദി ഫൈലം യസ്തതീഫ ബിലിസാനി ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന ക്ലിപ്പ് നിങ്ങൾ സാഗൂതം ശ്രദ്ധിച്ചു കേൾക്കുക അവിഹിത ബന്ധങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്തെക്കുറിച്ചും ഭാര്യ ഭാര്യ കിടപ്പറയിൽ ബന്ധം കുറിച്ചും മെച്ചപ്പെട്ട ഏർപ്പാടായി കാണുകയും പറയുകയും ചെയ്യുന്ന ജിയോ ബേബി എന്ന കാതൽ സംവിധായകനെ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കൊണ്ടുവരികയാണ് കാരണം സിനിമ എല്ലുകളിൽ പിടിക്കുന്ന ഒരു കാലത്ത് സിനിമാ നടന്മാരെ സെലിബ്രിറ്റികളായി കൊണ്ടുനടക്കുന്ന കാലത്ത് ശരീരത്തിന്റെ വിപണനമാണ് സംസ്കാരം എന്ന് വിളിക്കുന്ന ലോകത്ത് പെണ്ണിന്റെ അംഗങ്ങൾക്കാണ് അവയവങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് പറയുന്ന ലോകത്ത് പകരം ശരീരമാണ് വിൽക്കപ്പെടേണ്ടത് എന്ന് വിശ്വസിക്കുന്ന വൃത്തികേടിന്റെ ലോകത്ത് സത്യം സത്യമായി പറയാൻ തുറന്നു പറയാൻ ധർമ്മബോധം പറയാൻ ഈ കപ്പൽ മുങ്ങി പോകാതിരിക്കാൻ ഇവിടെ കുടുംബ സംവിധാനം നിലനിൽക്കാനാണ് ഈ ക്ലിപ്പ് ക്ലിപ്പ് നിങ്ങൾ നിങ്ങൾ കോൺഫറൻസ് എന്നതിന്റെ ഞങ്ങളുടെ ഉത്തരവും രണ്ടാമത്തെ കേട്ടു നോക്കിക്കേ ഇപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ ഒരാളെ കൊന്നു എന്ന് വന്ന് എൻ്റെ പാർട്ട്ണർ അടുത്ത് പറയുമ്പോൾ എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാർട്ണർ പറയായിരിക്കും സാറുമില്ല നമുക്ക് ഇതൊന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ആലോചിക്കാം ഇതേ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതേ പാർട്ണർ ചിലപ്പോൾ നമ്മളെ കൊല്ലും ഈ പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക് ഭാര്യയോട് ഞാനൊരാളെ വന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിഷയമല്ല ഞാൻ വേറൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അവൾ വെട്ടുകത്തി എടുത്തു വെട്ടുന്ന ലോകം അപ്പോ ബേബി സംവിധാനം ചെയ്യുന്ന അതേ ആഗ്രഹിക്കുന്ന എന്ത് ലോകമാണ് അവിഹിത ബന്ധങ്ങളുള്ള കുടുംബത്തിൽ ശൈഥില്യമുള്ള ഇവിടക്കൊരു പ്രശ്നമുണ്ട് കുടുംബം എന്ന സംവിധാനം മാറ്റിവെച്ചാൽ പോലും സഹോദര മനസ്സെന്ന് പറയുന്ന ഒരു സംവിധാനം മനസ്സിന്റെ വിചാരങ്ങൾ വികാരങ്ങൾ ദുഃഖങ്ങൾ തന്റെ ഭർത്താവ് വഞ്ചിച്ചു എന്നറിയുമ്പോ തന്റെ ഭാര്യ വഞ്ചിച്ചു എന്നറിയുമ്പോ ആ മാനസികാവസ്ഥയെ സംഘർഷം നിലനിൽക്കുന്ന അവസ്ഥയിൽ വിദ്യാഭ്യാസം ഉണ്ടാകുമോ ഉന്നത വിജയങ്ങൾ ഉണ്ടാകുമോ ലോകത്തെ നിക്കാൻ പ്രാപ്തി ഉള്ളവരുണ്ടാകുമോ കഞ്ചാവടിച്ച ലോകം നന്നാകുമോ ഗാന്ധിജി കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ നെഹ്റു കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ പല്ലബായി പട്ടേൽ കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ ഈ ലോകത്ത് കൃത്യമായ ഒരു കാഴ്ചപ്പാടും പറ്റിയ ഒരു യുവത്വം ഉണ്ടാകുമായിരുന്നോ ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കുന്ന യൗവനം ഉണ്ടാകുമായിരുന്നോ ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാകുമായിരുന്നോ ഒന്നാം ലോകവും രണ്ടാം ലോകവും യുദ്ധം നടക്കുമ്പോൾ ഒരു യൗവനം നഷ്ടപ്പെട്ടു പോയാൽ ധാർമ്മികമായ മുന്നേറ്റമാണെങ്കിൽ അതിലിവിടെ കരുത്തുറ്റ യൗവനമുണ്ടാകുമോ എന്തുകൊണ്ടാണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത് ചോദിച്ചാൽ ഓരോ രാജ്യത്തിന്റെ ബോർഡറിലും പട്ടാളക്കാരൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്നത് പോലെയാണ് ഇതിന്റെ നേതൃത്വം എന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് ആരുടെ കീഴിലാണ് ഞങ്ങൾ അണിനിരുന്നത് എന്നതിലും ഞങ്ങൾ മഹാസന്തുഷ്ടരാണ്